നിനക്ക് വേണ്ടി ഞാൻ വസുധയെ മാറ്റി. മിക്കവാറും ഇനി തിരിച്ചും സംഭവിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അവന് നിങ്ങളുടെ രണ്ടുപേരുടെയും പണത്തിലാ കണ്ണ്.
ഒരു ശരിയായ തീരുമാനം എടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. എന്റെ ഉള്ളിൽ എന്തൊക്കെയോ ചിന്തകൾ കിടന്ന് കുഴഞ്ഞു മറിയോ.
നീ സാവധാനം ആലോചിക്കേ, എന്നിട്ട് ഉചിതമായൊരു തീരുമാനം എടുക്ക്. ഞങ്ങള് നിന്റെ ഒപ്പമുണ്ട്.
ദീപു പറഞ്ഞതൊക്കെ നീ ശ്രദ്ധിച്ചോ? എന്ത് കരുതലാണ് അവന് നിന്റെ കാര്യത്തില്? ഈ കരുതലും സ്നേഹമല്ലേ നീ വേണ്ടാന്ന് വെച്ച് അവനോടൊപ്പം പോയത്? ഒന്ന് ചിന്തിച്ചാൽ ഇനിയും സമയമുണ്ട്. തീരുമാനം നിന്റേതാണ്. ആ, നീ ഇരിക്കെ.
എന്തിനാ എന്നെ വിളിപ്പിച്ചേ?
എന്തെങ്കിലും തിരക്കിലായിരുന്നോ? ആ, ഇരിക്കെ.
കുറച്ച് വർക്ക്സ് ഉണ്ടായിരുന്നു, അത്യാവശ്യം വല്ലതും.
പ്രത്യേകിച്ചൊന്നുമില്ല. നിന്നോട് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വിളിപ്പിച്ചത്. ചില താളപ്പിഴകളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കും. അത് തന്നെയാണ് നിങ്ങൾക്കും സംഭവിച്ചത്. ഏയ്, അതൊന്നും കാര്യമാക്കണ്ട.
പ്രശ്നങ്ങളെല്ലാം ഉടനെ പരിഹരിക്കും.
ആ
അങ്ങനെ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലില്ല.
ആ നല്ലത്. എത്രയും പെട്ടെന്ന് അതൊക്കെ മാറട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. ആ, ചില പ്രശ്നങ്ങളിൽ ഞാനും ഇത്തിരി ടെൻഷനിലായിരുന്നു. അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്.
എൻ്റെ ഭാഗത്തുനിന്നും ചില മോശം പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ, ഓക്കെ, അതെല്ലാം പോട്ടെ. ഞാനിപ്പോ സനീഷിനോട് വിളിപ്പിച്ചത് സാലറി ഡേറ്റ് എടുത്തല്ലോ, ഈ എമൗണ്ട് ബാങ്കിലിടണം. ഒന്ന് ബാങ്ക് വരെ പോണം. ദീപ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനതെല്ലാം നോക്കി ചെയ്തേനെ. ആ, അവനില്ലാത്തതുകൊണ്ടാണ് നിന്നെ വിളിപ്പിച്ചത്.
അല്ലെങ്കിൽ ദീപു വന്നിട്ട് ബാങ്കിൽ പോട്ടെ, അതിലേ നല്ലത്.
ഏയ്, അവനില്ലാത്തതുകൊണ്ടാ നിന്നോട് പറഞ്ഞത്. ബാങ്കിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അവനല്ലേ, അതുകൊണ്ടാ നിന്നോട് പറഞ്ഞത്. ആ, നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് പോയിട്ട് വാ.
ഹേയ്, ബാങ്കിൽ പോകുന്നതിന് ആക്ഷേപമൊന്നും തോന്നണ്ട. മാത്രമല്ല, ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷമാ ആദ്യമായിട്ട് സാലറി കാര്യത്തിൽ ഇടപെടുന്നത്. രചിതയുടെ കാര്യത്തിൽ അല്ലറ ചില്ലറ വിഷയമുണ്ടായെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഞാൻ നല്ല രീതിയിൽ ജീവിക്കുന്ന കരുതിയാ ഞാൻ നിങ്ങളുടെ വിവാഹം നടത്തിയത്. ആ പിന്നെ അവളുടെ പിടിവാശിയും ഒരു കാരണമായെന്ന് കൂട്ടിക്കോ.
അതിനിപ്പോ ഒന്നും സംഭവിച്ചില്ലല്ലോ, ഞങ്ങൾ നല്ല രീതിയിലല്ലേ ജീവിക്കുന്നത്.
നിലയെ പറ്റിയൊന്നും നീ എന്നോട് പറയണ്ട. വെറുതെ സംസാരിച്ച് വഷളാക്കണ്ടെന്ന് കരുതിയാ ഞാനെല്ലാം സഹിച്ചു പോകുന്നത്.
ഇയാളുടെ തേൻ പുരട്ടിയ സംസാരം കേട്ടപ്പോഴേ മനസ്സിലായി അവസാനം ഇവിടെ വന്ന് നിൽക്കോളൂന്ന്. ഏതുവരെ പോകുന്നു നോക്കട്ടെ.
ആ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ?
ആ ആ
നിന്റെ വീട്ടിൽ അവൾക്ക് അല്ലറ ചില്ലറ ബുദ്ധിമുട്ടൊക്കെ വന്നിരുന്നു, അത് ഞാൻ അറിഞ്ഞു. പക്ഷേ അത് ഇനി ഉണ്ടാവരുത്.
കുടുംബമാകുമ്പോ ഇതൊക്കെ ഉണ്ടാവും. പണ്ടുള്ളവർ പറയുന്ന പോലെ ചട്ടിയും കലമൊക്കെ ആവുമ്പോൾ തട്ടിയും മുട്ടിന്നൊക്കെ ഇരിക്കും.
അതൊക്കെ ശരി തന്നെ, വല്ലപ്പോഴുമൊക്കെ ആകാം, സ്ഥിരമായാലത് കുഴപ്പമാവും. അവളെന്നെ വിളിച്ചിരുന്നു.
വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെന്തിനാ ഇവിടെ വിളിച്ച് പറയുന്നേ?
ആ ഞാൻ അവളുടെ അച്ഛനല്ലേടോ? അപ്പോ എന്നോട് പറയാതെ വേറെ ആരോടാ അവൾ പറയാ?
ഞാൻ അവളുടെ ഭർത്താവല്ലേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾ ആദ്യം എന്നോടല്ലേ പറയേണ്ടത്?
കഴിഞ്ഞ പത്തിരുപത് വർഷമായി അവൾ എന്നോടൊപ്പമായിരുന്നല്ലോ, ഇപ്പോഴല്ലേ നിന്നെ കണ്ടത്. ആ എന്തായാലും നമ്മൾ വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല. നീ ബാങ്കിൽ പോയിട്ട് വാ. ഇതാ സൂക്ഷിക്കണം. ആ പിന്നെ ബാങ്കിൽ പോയിട്ട് മാനേജറെ കണ്ടാൽ മതി കേട്ടോ.
ആ ശരി.
ഉം ശരി.
അങ്ങനെയാണോ സംഭവം? പക്ഷെ അവള് പറഞ്ഞത് നീയാണ് ചമ്മിയെന്നാണല്ലോ. സത്യം ആർക്കറിയാ. ഞാനെന്തായാലും സച്ചിനൊന്ന് വിളിക്കട്ടെ, അവൻ കൂടെ ഉണ്ടായിരുന്നല്ലേ. ശരി ശരി, നീ അങ്ങനെ വലിയ കേമത്തിയൊന്നും ആവണ്ട. ഓക്കെ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
എന്താണ് ഭയങ്കര ഹാപ്പിയിലാണല്ലോ. ഇനി തിരിച്ചങ്ങോട്ട് പോകുന്നില്ലേ? ഇവിടെ അമ്മായി ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് അച്ഛന്റെ ചെല്ലക്കുട്ടിയായിട്ടൊക്കെ നല്ല സുഖാണല്ലേ?
സത്യം പറഞ്ഞാ ഞാൻ ഇവിടെ വരുമ്പോ മാത്രമാ സന്തോഷിക്കുന്നെ. ആ വീട്ടില് ഭയങ്കര ബോറാ, സംസാരിക്കാൻ കൂടി ഒരാളില്ല.
അതെന്താ നിന്റെ ഹസ്ബൻഡ് നിന്നോട് സംസാരിക്കാറില്ലേ?
ഓ, സനീഷേട്ടന്റെ കാര്യം പറയാതിരിക്കുന്നതാ ഭേദം. എപ്പോ വരുന്നു എപ്പോ പോകുന്നു എന്നൊന്നും എനിക്കറിയില്ല. ഞാനെന്നൊരു ജീവി അവിടെ ഉണ്ടോന്നത് പോലും പുള്ളിക്ക് അറിയാത്തത് പോലെയാ. ഇടയ്ക്ക് വഴക്കും വെക്കാണൊക്കെ ഉണ്ടെങ്കിലും പുള്ളിയുടെ അമ്മ വീട്ടിലുണ്ടായിരുന്നപ്പോ സംസാരിക്കാനെങ്കിലും ഒരാളുണ്ടായിരുന്നു. അവരിപ്പോ മോളുടെ വീട്ടിലായതോടെ ഞാനവിടെ തീർത്തും ഒറ്റപ്പെട്ടു എന്ന് വേണം പറയാൻ.
എന്നാ പിന്നെ അവിടെ പോയി അവരെ കൂട്ടിക്കൊണ്ട് വരരുതോ?
അത് നടക്കില്ല. സനീഷേട്ടനോട് വഴക്കിട്ടാ അവര് പോയത്. ഞാൻ പോയി വിളിച്ചാലൊന്നും അവര് വരില്ല.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നിനക്കാരുമില്ലെന്ന് സാരം. കെട്ട് കഴിഞ്ഞപ്പോ എന്തൊക്കെ പുകിലായിരുന്നു. സനീഷേട്ടൻ, അമ്മായി, നാത്തുമാര്. അയ്യോ എനിക്ക് വയ്യ. ഇപ്പൊ എല്ലാം ഖുദാഹവ.
ഇതെല്ലാം കേട്ടപ്പോ ദീപോട്ടിന് തമാശയായി തോന്നുന്നല്ലേ? പക്ഷേ അനുഭവിക്കുന്ന എനിക്ക് അത്ര തമാശയായിട്ടൊന്നും തോന്നുന്നില്ല. ഞാൻ അത്രയ്ക്ക് അവിടെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
അയ്യോ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ? അതിനു മുൻപ് താനത് കാര്യാക്കിയോ? നിന്റെ കളിയും ചിരിയൊക്കെ കണ്ടപ്പോ ഒന്ന് ഓണാക്കണമെന്നേ ഞാൻ കരുതിയുള്ളൂ.
ആരോടും മിണ്ടാനില്ലാത്തപ്പോ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നുന്ന സമയങ്ങളിൽ ഞാൻ ചിലപ്പോ എന്നോട് തന്നെ സംസാരിക്കാറുണ്ട്. എന്നോട് ഞാൻ തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ തന്നെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കും. കേൾക്കുമ്പോ വിചിത്രമായിട്ട് തോന്നുമെങ്കിലും അതിൽ ഞാൻ അനുഭവിക്കുന്ന ആനന്ദം ചെറുതൊന്നും അല്ല ദീപോട്ട.
എന്താ രചിത നീ പറയുന്നത്? നിന്റെ വരവിന് വേണ്ടിയല്ലേ വീട് മുഴുവൻ കാത്തിരുന്നത്? നീ വന്നപ്പോ ഞങ്ങൾക്കെല്ലാവർക്കും എന്ത് സന്തോഷമെന്നറിയോ? നിന്റെ ഇഷ്ടങ്ങൾക്ക് മാത്രമേ ഞങ്ങൾ പ്രാധാന്യം കൊടുത്തിട്ടുള്ളൂ. നിന്നെ ജീവനതുല്യം സ്നേഹിച്ചിരുന്നവനല്ലേ ഞാൻ. ഒടുവിൽ നിന്റെ ഇഷ്ടം അതല്ലെന്ന് മനസ്സിലാക്കിയപ്പോ ഒരു എതിർപ്പിന് നിൽക്കാതെ വഴി മാറിയവനല്ലേ ഞാൻ.
അതൊക്കെ ഓർത്താ ചിലപ്പോ ഞാൻ വിങ്ങിപ്പോവും ദീപോട്ട.
കുട്ടിക്കാലത്തെ ചില നിറമുള്ള ഓർമ്മകൾ ഇന്നും മായാതെ എൻ്റെ മനസ്സിലുണ്ട്. അമ്മാവന്റെ പുതിയ ഷർട്ട് നീ അയൺ ചെയ്തത് ഓർക്കുന്നുണ്ടോ? ഉരുകിപ്പോയ ആ ഷർട്ടിന്റെ ദേഷ്യം തീർത്തത് അമ്മാവൻ എൻ്റെ ദേഹത്താ. ആരാണ് ഷർട്ട് ഉരുക്കിയെന്ന് ചോദിച്ചപ്പോ ഉത്തരമായി നീ ചൂണ്ടിക്കാണിച്ചത് എന്നെയാണ്.
അതൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? എനിക്ക് ഓർമ്മ വരുന്നത് തെക്കേ പറമ്പിലെ മൂവാണ്ട മാവിൻ മുകളിൽ മാങ്ങ പൊട്ടിക്കാൻ കയറിയത് ഓർമ്മയുണ്ടോ?
അന്നച്ഛൻ വടിയുമായിട്ട് വന്നപ്പോ ഞാൻ ഓടിക്കളഞ്ഞു. പക്ഷെ മാവിൽ നിന്നിറങ്ങാൻ പറ്റാതെ മാവിലെ പുളിയനുറുമ്പിന്റെ കടിയും സഹിച്ചിരുന്ന ദീപുവിന്റെ മുഖം ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട്.
കണക്ക് പരീക്ഷയിലെ മാർക്ക് തിരുത്തിയതിന് അമ്മാനോട് പറയുന്നു പറഞ്ഞപ്പോ ഇടവഴിയിൽ നിന്ന് പേടിച്ച് കരഞ്ഞ ആ രൂപം ഞാനും ഇടയ്ക്ക് ഓർത്ത് ചിരിക്കുമായിരുന്നു.
അയ്യോ, അതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ?
മറക്കാൻ പറ്റില്ലല്ലോ ആ മോങ്ങല്.
ആ എന്താ ഗോപി, തേങ്ങയിടലൊക്കെ കഴിഞ്ഞോ?
ഓ കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കുറവാ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. തടമെടുപ്പും വളമിടലൊക്കെ കൃത്യസമയത്ത് നടക്കുന്നുണ്ടല്ലോ. ആ എത്ര കുറവുണ്ട്?
ഒരു പത്തറുപതെണ്ണത്തിന്റെ കുറവ് വരും. ഇത് വളവിടിയിലിന്റെ കുറവല്ല, ഏതോ കള്ളന്മാർ കൊണ്ടുപോയതാ.
ഈയിടെയായിട്ട് ഇവിടെ എത്ര ശല്യം കൂടുതലാണെന്ന് എനിക്കും തോന്നി. വേലി കെട്ടിയാലെങ്കിലും ശല്യം തീരുമെന്ന് കരുതി. എനിക്കറിയാം എന്ത് വേണമെന്ന്. ആ പിന്നെ നിന്റെ ഒരു കണ്ണെപ്പോഴും വേണം.
ഉം.
ആ കഴിഞ്ഞ തവണത്തെ തേങ്ങാ കാശ് ആ ബീരാൻ തന്നില്ലല്ലോ. നീ ഇന്നയാളെ കാണണം. കാശ് തന്നില്ലെങ്കിൽ തേങ്ങയൊക്കെ കൊടുക്കണ്ട.
ഞാൻ ബീരാനി ഇന്നലെ കണ്ടിരുന്നു. അവന്റെ കെട്ടികൾക്ക് ദീനമാ, ആശുപത്രിയിലായിരുന്നു. ഇവിടെ വന്ന് കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ എന്നാ ഗോപി ചെല്ല്.
ഓ.
നിനക്കെന്താടാ എന്റെ പറമ്പിൽ കാര്യം?
ഞാൻ പറമ്പിലൊന്നുമല്ല, വഴിയില്ല നിൽക്കുന്നത്. വഴിയൊന്നും ആരുടെയും തന്തയുടെ വകയല്ലല്ലോ.
ഇറങ്ങി പോടാ പിഴച്ചവനെ. ഇല്ലെങ്കിൽ നീ ഈ മുകുന്ദമേനോൻ ആരാണെന്നറിയും.
എൻ്റെ കുടുംബത്തിലൊരു പ്രധാന കാര്യം നടക്കുമ്പോൾ എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ പിഴച്ചവനെന്ന് വിളിച്ചല്ല, ഞാൻ എങ്ങനെയാ പിഴച്ചവനായെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ ബാല്യകൗമാരങ്ങൾ എങ്ങനെ കടന്നുപോയെന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പൊ എങ്ങനെ എൻ്റെ ജീവിതം നിങ്ങൾക്കറിയാമോ?
തെരുവിലിങ്ങനെ ഒരുപാട് ജീവിതങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ പിന്നാമ്പുറം കഥകൾ തിരക്കലല്ല എന്റെ പണി.
ഇതുപോലുള്ള സൃഷ്ടികർമ്മങ്ങൾ നടത്തി തെരുവ് ജീവിതങ്ങളെ സൃഷ്ടിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് മഹാന്മാരുള്ള നാടായത്. അവരൊക്കെ സൃഷ്ടിയെപ്പറ്റി മാത്രമേ ചിന്തിക്കൂ. സ്ഥിതി അവരുടെ പ്രശ്നമേ അല്ല. എങ്ങാനും അവരുടെ സൃഷ്ടിയെ ചോദ്യം ചെയ്താൽ സംഹരിക്കാൻ അവരൊട്ടും മടിക്കത്തൂല. പക്ഷേ കാലം മാറിയ കാര്യം അവരറിയുന്നില്ല. ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. നിങ്ങൾ നിങ്ങളത് കേട്ടിട്ട് പോയാൽ മതി. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആ പാവം പെങ്കൊച്ചിൻ്റെ ജീവിതം നിങ്ങൾ വഴിയാധാരമാക്കരുത്. നിങ്ങളുടെ മോളല്ലേ അവള്. എന്നിട്ടവളോട് കെട്ടുതാലി പൊട്ടിച്ചെറിയാൻ പറയുന്നത്, മരുമകനെ കൊണ്ട് കെട്ടിക്കാൻ നോക്കുന്നത്, നിങ്ങളൊരു തന്തയാണ്.
എടാ, എന്റെ മകളുടെയും എന്റെ കുടുംബത്തിന്റെയും കാര്യം നോക്കാൻ ഞാൻ പുറത്താരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ തീരുമാനിക്കാനും നടത്താനും എനിക്കറിയാം. നീ ഇതിന്റെ പാട് നോക്കി പോടാ.
നിങ്ങൾക്ക് മനസാക്ഷി എന്നൊന്നുണ്ടോ? അല്ല, എനിക്കറിയാം നിങ്ങൾക്കതില്ലാന്ന്. എന്നാലും ഞാൻ പറയുക, സ്വന്തം മകൾ അനുഭവിക്കേണ്ട സ്വത്തുക്കൾ നിങ്ങൾ മരുമകന്റെ പേരിലേക്ക് മാറ്റി എഴുതിയത് എന്നെ പേടിച്ചിട്ടല്ലേ? നമ്മൾ തമ്മിലുള്ള പ്രശ്നത്തിന് ആ പാവം കൊച്ചെന്ത് പഴച്ചു?
ആർക്കും ഒന്നും പിഴച്ചിട്ടില്ല. എല്ലാം കൃത്യമായ പ്ലാനിങ് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
സനീഷിൽ നിന്നും അവളെ വേർപെടുത്തിയിട്ട് മരുമോനെ കൊണ്ട് കെട്ടിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നിട്ട് അവനെ ഈ കുടുംബത്തിലെ തമ്പുരാനായിട്ട് വാഴിക്കണം. നിങ്ങൾ എഴുതി വെച്ചോ, ഈ മാനവ ജീവനുള്ളിടത്തോളം കാലം ആ മോഹം നിങ്ങളുടെ മനസ്സിൽ ഇരിക്കത്തേ ഉള്ളൂ.
നിന്നോട് ഞാൻ പല തവണ പറഞ്ഞതാ എന്റെ വഴിയിലൊരു മുള്ളാകരുതെന്ന്. ഇനി നീ വട്ടം നിന്നാൽ ആ മുള്ളിന്റെ മൊനയല്ല, ആ മുള്ളിനെ തന്നെ ഓടിച്ചു കളയാൻ മടിക്കില്ല ഞാൻ.
<laughs>
പറഞ്ഞതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ? കൊന്നുകളയുമെന്ന്.
കൊല്ലക്കുടിയിൽ സൂചി വയ്ക്കാൻ നോക്കല്ലേ. എൻ്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് എന്നെ വിരട്ടി മുതലാക്കാം എന്നൊന്നും നിങ്ങൾ കരുതണ്ട. ഞാൻ അവസാനമായിട്ട് പറയുക, രജിത എൻ്റെ പെങ്ങളാണെങ്കിൽ അവൾ ജീവിക്കുന്നത് സനീഷിൻ്റെ ഒപ്പമായിരിക്കും. അല്ലാതെ നിങ്ങളുടെ ഒരു ഉദ്ദേശവും നടക്കില്ല. മാനവായി പറയുന്നു.
ഓഹോ, വെല്ലുവിളിയാണോ? എന്നാ കാണാം, നിന്റെ വാക്കിനാണോ എന്റെ വാക്കിനാണോ വിലയെന്ന് കാണാം.
കാണാം. എന്നാ ചെല്ല്.
നീ ഇരിക്കെ.
വസുധേ വാ. എടോ ഇവിടെ വന്നിരിക്കേ, വാ.
ഉം, വേണ്ട, ഞങ്ങള് പിന്നെ ഇരുന്നോളാം.
എടോ വാ വസുധേ, ഇവിടെ വന്നിരുന്ന് കഴിക്കേ.
വാ അമ്മേ, നമുക്ക് കഴിക്കാം, വിശക്കുന്നു.
താൻ വാ, വന്നേ.
ഉം, വാ. ഉം.
ആ ഇരിക്കേ, മോളവിടെ ഇരിക്കേ. മോനെ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ ഇരിക്കേ.
വാ
അമ്മേ വസുധയ്ക്ക് വിളമ്പി കൊടുക്ക്.
ലക്ഷ്മി, ഇരിക്കെ.
തായിരിക്കേ.
മോൻ കഴിക്ക്. വസുധേ കഴിക്ക്.
Giri, എന്താടാ ഇതൊക്കെ? ആനയിച്ച് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത് കണ്ടാ നിന്റെ ഭാര്യയാണെന്ന് തോന്നുമല്ലോ.
അമ്മാവൻ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഭാര്യ മാത്രമേ ആനയിക്കാവുന്ന നിയമം എന്തെങ്കിലും ഉണ്ടോ?
എന്നല്ല, ഒരിടത്തും കാണാത്ത ചില കീഴ്വഴക്കങ്ങൾ ഈ കുടുംബത്തെ കണ്ടപ്പോ പ്രതികരിച്ചു പോയതാ. എവിടെ നിന്നോ വന്ന ഒരുത്തിയെ നീ എന്തിനാ വീട്ടിൽ കയറി താമസിപ്പിച്ചിരിക്കുന്നേ?
ദീപുവിന്റെ മനസ്സിലുള്ള സ്നേഹം തിരിച്ചറിയാതെ പോയതോ?
അമ്മ കരയുകയാണോ? അമ്മയ്ക്ക് വിശക്കുന്നുണ്ടോ? ഞാൻ പോയി എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടെ?
മറ്റൊരു വീട്ടിൽ അതിഥിയായി താമസിക്കുന്ന വസുധയും കുഞ്ഞുങ്ങളും ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുമ്പോൾ ഗിരിയുടെ തീരുമാനം എന്താകും? കരളലിയിപ്പിക്കുന്ന കാഴ്ചകളും മനസ്സലിയിപ്പിക്കുന്ന മുഹൂർത്തങ്ങളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് പേരുടെ മെസ്സേജുകൾ കിട്ടുന്നുണ്ട്, കമൻറ്റുകൾ കാണുന്നുണ്ട്. മാനവെന്ന എൻ്റെ കഥാപാത്രത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സ് കഴിഞ്ഞു പോയ എപ്പിസോഡുകളിലൊക്കെ നിങ്ങൾ കണ്ടതാണ്. എന്നെയും അതിശയിപ്പിക്കുന്നുണ്ട്. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ കഥാപാത്രത്തിൻ്റെ ഒരു വ്യാപ്തി കൂടുന്നത് ഏത് ആർട്ടിസ്റ്റിനും സന്തോഷമാണല്ലോ. അപ്പം നിങ്ങൾക്ക് തോന്നുന്നു ഈ മാനവെന്ന് പറയുന്ന കഥാപാത്രം നിലവിലിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നൊരു രീതി എന്ന് പറയുന്നത് മുമ്പ് അയാൾ ചെയ്തിരുന്ന ക്രൂരതകളിൽ നിന്നൊക്കെ ചെറുതായിട്ടൊരു കുറവ് വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയോ? അതോ ഇതൊരു കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണെന്നും എന്തോ വലിയ പണി മാനവ് തന്നെ കൊണ്ടുവരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒക്കെ കമൻ്റായിട്ട് അങ്ങോട്ട് രേഖപ്പെടുത്തിയേ കാണട്ടെ.